ഹലോ ഗൈസ്, ജെനീസ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ അമ്മ ഡോഗ് ഞാൻ വരുമ്പോൾ ഓടി വന്ന് ചോറ് വാങ്ങി കഴിക്കുകയാണ്. നമുക്ക് മക്കളടുത്തേക്ക് പോവാം ഗൈസ്. മക്കൾസിനെ കാണാം പോവാം. നമുക്ക് മക്കൾസിൻ്റെ അടുത്തേക്ക് പോവാം. എൻ്റെ എവിടെ കണ്ടാലും ഓടി വരും അവർ. എന്നെ സ്മെല്ലടിച്ചാൽ മതി, അവർക്ക് എന്നെ അറിയാം. മക്കളേ, ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ? അക്കക്ക് വേണോ? വേണോ? പാച്ചിലുണ്ടോ? പാച്ചിലുണ്ടോ? വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ. അപ്പൂച്ചു മക്കളാണ് അമ്മേൻ്റെ സുന്ദരി മക്കളാണ്, സുന്ദരി മക്കള്. അടി കൂടരുത് കേട്ടോ. അമ്മ രണ്ടില എടുത്തിട്ടേ ഉള്ളൂ, അടി കൂടരുത്. ഇവിടെ അമ്മ അങ്ങോട്ട് വെച്ചുതരാം മക്കൾക്ക്. ഡാ ഡാ ഡാ. തിന്നോളി അമ്മൻ്റെ മക്കള്, നല്ല മക്കളായിട്ട് തിന്നണേ. തിന്നോളി, വിശക്കുന്നുണ്ട് മക്കൾക്ക്. എൻ്റെ പൊന്നു മക്കളാണ് അമ്മൻ്റെ. ഒരു നേരത്തെ ആഹാരമാണ് ഗൈസ് ഞാൻ കൊടുക്കുന്നത്. പക്ഷേ അത് ഞാൻ കൊടുക്കുന്നത് കൊണ്ട് അവർക്ക് വിശക്കൂല. ചെറുമണി അരീൻ്റെ ചോറായതുകൊണ്ട് വയറ് നിറച്ചും കൊടുക്കുകയും ചെയ്യും, പിന്നെ വെള്ളവും കൊടുക്കും. ഒന്നാമത് എനിക്ക് രണ്ട് നേരമൊന്നും ഇങ്ങ് വരാനാവില്ല, കുറച്ച് ദൂരമുണ്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ട്. അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴും കൊടുക്കായിരുന്നു ഫുഡ്. പക്ഷെ ഇത് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ജെന്നിയാണെങ്കിൽ വെളിയിലിട്ട് വരാൻ പറ്റൂല. കോമ്പൗണ്ട് ഉണ്ടെങ്കിലും വേറെ ഏതെങ്കിലും ആൺ ആൺഡോഗുകൾ വന്നാൽ പ്രശ്നമാണ്. അതുകൊണ്ട് അവളെ ബാൽക്കണിയിൽ മേലെ ഇട്ട് അടച്ചിട്ടേ എനിക്ക് വരാൻ പറ്റുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു നേരമേ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അത് ഞാൻ മുടക്കാറില്ല. എത്ര വൈകിയാലും എങ്ങനെയായാലും എനിക്കെന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവർ ഒരു നേരത്തെ ഭക്ഷണം എങ്ങനെയെങ്കിലും ഇവിടെ എത്തിക്കും. എനിക്കിപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ ചേച്ചി ഹോസ്പിറ്റലിലാണ്, ഇടുപ്പെല്ല് പൊട്ടിയിട്ട് സർജറി കഴിഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് അവർക്കും ഹോസ്പിറ്റല് ബൈസ്റ്റാൻഡേഴ്സായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ടാവും, ഞങ്ങളെ ബന്ധുക്കളെല്ലാം ഉണ്ടാവും. അവർക്കെല്ലാം ഫുഡ് കൊണ്ട് കൊടുക്കണം ഉച്ചയ്ക്ക്. അതിൻ്റെ ഇടയിൽ നമ്മളെ ജനൂട്ടീൻ്റെ കാര്യം നോക്കണം. അതിൻ്റെ ഇടയിൽ ഇവരെ കാര്യവും മസ്റ്റാണ്. ഒരു ദിവസവും ഞാൻ വൈകാതെയും എങ്ങനെയായാലും ഞാൻ ഫുഡ് എത്തിക്കും. വേഗം കഴിച്ചോ മക്കള്, കഴിച്ചോളി, കാച്ചോളി മക്കള്, മക്കളെ കാച്ചോളിടാ. വെള്ളം വേണോ? വെള്ള വേണോ? വെള്ള തരാ അമ്മ, തരാ വെള്ളം. വെള്ളത്തിൻ്റെ പാത്രം അവിടെ വെച്ച് പോയാൽ ഇവരെടുത്ത് അത് കളയും. ഇന്നും പാത്രം കൊണ്ടുവരാൻ എനിക്ക് പറ്റുന്നില്ല. പാത്രം ഇങ്ങനത്തെ കിട്ടണ്ടേ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നു ഗേറ്റിൻ്റെ ഇവിടെയൊക്കെ. തരാം അമ്മ, തരാം തരാം തരാം. എന്നാ എന്നാ ഇതാ വെള്ളം ദാഹിക്കുന്നുണ്ട് മക്കൾക്ക്. വേഗം കഴിച്ചോളി അമ്മ, മക്കള് വേഗം കാച്ചോളി. കുറച്ച് ബാക്കിയുണ്ട്, അവർ പിന്നെ കഴിച്ചോളും.
അങ്ങനെയൊക്കെയാണ് ഗൈസ്. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്. ഇവർക്ക് ഫുഡ് കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ നേരത്തെ ഇങ്ങ് വരും. കൂടുതലൊന്നും ബാക്കിയില്ല, കുറച്ച് അതൊരു വൈകിട്ട് കഴിച്ചോളൂ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യണം, കമൻറ്റും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, അമ്മ പോട്ടെ മക്കളെ, അമ്മ പോട്ടെ മക്കൾസേ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.